നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആദ്യം സംസാരിക്കാൻ പോകുന്നത് A D G P M Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ചില ശ്രദ്ധേയമായ ചലനങ്ങൾ ഉണ്ടായിരിക്കുന്നു സി പി ഐ എമ്മിനകത്തും സർക്കാരിനകത്തും. ഒന്നാമത്തെ കാര്യം, അജിത് കുമാറിനെയും പി ശശിയെയും, പ്രത്യേകിച്ച് പറയേണ്ട പി ശശിയെയും സംരക്ഷിക്കുമെന്നുള്ള അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ സമ്പൂർണ്ണമായും പാർട്ടി പിന്താങ്ങുന്നതിൻ്റെ കാഴ്ച കാണുകയാണ്. എന്ന് വെച്ചാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ശശിയെ ഇപ്പോൾ മാറ്റേണ്ടതില്ല എന്ന തീരുമാനം പാർട്ടി എടുക്കുന്നു. ആ കാര്യത്തിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക്, ഒരു കമ്മീഷൻ എൻക്വയറിയിലേക്കൊന്നും പോവേണ്ടതില്ല എന്നൊരു ധാരണയിലേക്ക് സി പി എം എത്തിയെന്നാണ്. അജിത് കുമാറിൻ്റെ കാര്യത്തിലും അന്വേഷണ റിപ്പോർട്ടുകൾ വരാതെ ചാടിപ്പിടിച്ചെന്തെങ്കിലും തീരുമാനം വേണ്ട എന്ന മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിൻ്റെ പരിസരത്തേക്ക് പാർട്ടി എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ആർ എസ് എസുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യത്തെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർ ചില ആളുകൾക്ക് നോട്ടീസ് ഇഷ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ആർ എസ് എസ് ബന്ധവും അന്വേഷിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ അതിൻ്റെ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്നൊരു അപ്ഡേറ്റ് കൂടി അതിനകത്തുണ്ട്. നമ്മൾ കാണുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ആരോപണങ്ങളെല്ലാം അവജ്ഞയോടെ തള്ളുന്നു എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേന്നാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ കാര്യങ്ങൾ അന്വേഷിക്കും, പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമെന്നൊരു കുറിപ്പ് പുറത്തിറക്കി അൻവറിനോട് നിശബ്ദനാകാൻ അഭ്യർത്ഥിക്കുന്നത്. അൻവർ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശബ്ദനാവുന്നത്. പക്ഷേ വളരെ പെട്ടെന്നായി ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, എന്ന് വെച്ചാൽ സംസ്ഥാന നേതൃത്വം, അങ്ങനെ പാർട്ടി അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നതിലേക്ക് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിലേക്കും താല്പര്യത്തിലേക്കും എത്തുകയാണ്. എന്ന് വെച്ചാൽ ദാവൂദ് സാഹിബ്, ഈ അധ്യായം സി പി എം സർക്കാർ അടച്ചോ അതടയുമോ?
ഇല്ല, അങ്ങനെ പൂർണ്ണമായി അടച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഈ ലീക്ക് ന്യൂസ്, അത് ആ നിലക്കുള്ള എന്താണ് അൺവെരിഫൈഡ് റിപ്പോർട്ട്സാണത്.
വാർത്തകളാണ്, റിപ്പോർട്ട്സ്,
അതിൽ ഇപ്പോൾ അതിലൊരു ആ പറയുന്നതിലൊരു ശരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി ശശിക്കെതിരെ ഇപ്പോൾ അന്വേഷണം വേണ്ട എന്ന് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു എന്നുള്ള നിലക്കാണല്ലോ വാർത്തകൾ വരുന്നത്. അതിപ്പോൾ സി ശശി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ച് ആ നിലക്കുള്ളൊരു അന്വേഷണം നടത്താൻ സി പി എമ്മിൻ്റെ സംഘടനാ രീതി പ്രകാരം സാധ്യമല്ല. കാരണം സമ്മേളന നടപടി തുടങ്ങിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവില്ല.
സമ്മേളനം,
അപ്പോൾ അതുകൊണ്ട് ആ നിലക്കാണ് ആ വാർത്ത പ്രസക്തമാവുന്നത്. അപ്പോൾ ഒരു ഇപ്പോൾ ശശിക്കെതിരെ ഇങ്ങനൊരു പരാതി എഴുതി കൊടുത്തിരിക്കുന്നു, അപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടി നമുക്കൊരു കമ്മിറ്റിയെ അല്ലെങ്കിൽ ഒരു കമ്മീഷനെ വെച്ചേക്കാം എന്ന് പാർട്ടി തീരുമാനിക്കുന്നില്ല. പക്ഷേ അതേസമയം അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു, ഗോവിന്ദൻ മാഷ്ടെ. ഗോവിന്ദൻ മാഷ്ടെ വാർത്താ സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അദ്ദേഹം എടുത്തത് ഒരു പ്രസ്താവന വായിക്കുകയാണ്. ഈ മേപ്പാടിയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെടുത്ത സമീപനം.
വയനാട്,
അത് നാല് ദിവസം മുമ്പ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വായിച്ച അതേക്കുറിപ്പ് ആരോ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുത്താണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ എടുത്ത് വായിക്കുകയാണ് പുള്ളി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറയുന്നു, അൻവർ ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി മെമ്പറാണ്, പാർട്ടിക്ക് മുമ്പിലും സർക്കാരിന് മുമ്പിലും അദ്ദേഹം ചില പരാതികൾ ഉന്നയിച്ചു.
അതിനുശേഷവും തുടർച്ച തുടർച്ചയായിട്ട് ഈ പബ്ലിക് ഫോറത്തിൽ ഇതിങ്ങനെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ രീതിയല്ല, അത് നിർത്തണം എന്ന എന്ന രണ്ട് രണ്ട് വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൽ നിഷ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സി പി ഐ എം എന്ന് പറയുന്നത് Communist Party of India Marxist, ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനയാണ്. അവരുടെ പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഓക്കെ ആൾ സ്വതന്ത്ര എം എൽ എ ഒക്കെ ആണെങ്കിലും സി പാർലമെൻ്ററി ബ്ലോക്കിൽ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ നിരന്തരമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അതിനെതിരെ ആദ്യം പാർട്ടി സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവന ഇറക്കുന്നു, അച്ചടിച്ച പ്രസ്താവന ഇറക്കുന്നു. അതിൽ ഇദ്ദേഹം പിന്തിരിയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ആ അഭ്യർത്ഥിക്കണം എന്ന വാക്ക് വെട്ടുന്നു, പിന്തിരിയണം എന്നാക്കുന്നു. എഗനത് വെട്ടുന്നു, പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കുന്നതാക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് വീണ്ടും അതേ ആവശ്യം ഉന്നയിക്കുകയാണ്. സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിക്ക് അവരുടെ ഒരു എം എൽ എ അടക്കി നിർത്താൻ ഇതല്ലാത്ത എന്തോരം വഴികളുണ്ട്. ഇങ്ങനെ അല്ലല്ലോ സി പി എം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാമല്ലോ, സി പി എമ്മിൻ്റെ സി പി എം ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയും വലിയ പ്രതിസന്ധിയിൽപ്പെട്ടൊരു ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. അത് ആരാണ് ആ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്? അവരുടെ തന്നെ ഒരു എം എൽ എ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ നിലക്ക് നിർത്താൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. പാർട്ടി പത്രക്കുറിപ്പിലൂടെ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനത്തിലൂടെ അതിങ്ങനെ അഭ്യർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന അന്വേഷണം ഭൂലോക തമാശയെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് അൻവറിന് ഇത് പറയാൻ സാധിക്കുന്നത് നമ്മൾ ആദ്യം കാണേണ്ടത്. അൻവറിന് ഇത് പറയാൻ എവിടുന്നാണ് ഈ ഊർജ്ജം കിട്ടുന്നത്? അൻവർ സ്വയമേവ ഒരു താൻപോരിമയുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ്, അതിലും സംശയമില്ല. പക്ഷേ അൻവറിന് വലിയ പിന്തുണയുണ്ട്, അതൊരു വസ്തുതയാണ്, അതെല്ലാവർക്കും അറിയാം. അത് പാർട്ടിയുടെ നേതൃഘടനയിൽ ആ പിന്തുണയുണ്ട്, പാർട്ടി സഖാക്കൾക്കിടയിൽ വ്യാപകമായ പിന്തുണയുണ്ട്. അതുകൊണ്ട് നോക്കൂ, അൻവറിനെതിരെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ട് ആ പത്രസമ്മേളനം ഷെയർ ചെയ്യാൻ ഒരു സഖാവിനെ നമ്മൾ കാണുന്നില്ല. പക്ഷേ നിഷാദെ നമ്മൾ ശ്രദ്ധിക്കണം, ആ പത്രസമ്മേളനം ഷെയർ ചെയ്തുകൊണ്ട്, ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് ആരാണ്? ആർ വി ബാബുവാണ്, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, അദ്ദേഹം അൻവറിനെടുത്ത നിലപാട് സ്വാഗതാർഹമാണ്, മലപ്പുറം ജില്ല ഇതിൻ്റെ ഒന്നാം ഈ പറയുന്ന കള്ള കള്ളക്കടത്തിൻ്റെ ഒന്നാം സ്ഥാനമായി എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ആ എന്താണ് ഹർഷപുളകിതനായിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് വേണ്ടി രംഗത്ത് വരുന്ന ഒരു പാർട്ടി സഖാവുമല്ല, ഒരു പാർട്ടി പ്രവർത്തകനുമല്ല, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
പിറ്റേന്ന് അവരുടെ പത്രവും
പിറ്റേന്ന് അവരുടെ പത്രവും ആവേശപൂർവ്വം ഗംഭീരമായ തലക്കെട്ട് കൊടുത്ത് മുഖ്യമന്ത്രിയുടെ പത്ര പത്രസമ്മേളനത്തെ വാഴ്ത്തുകയാണ്. ഇതെന്താണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ വാക്കുകളെ ഷെയർ ചെയ്യുവാൻ സഖാക്കളെ നിങ്ങൾ ആരുമില്ലേ എന്ന് ചോദിക്കേണ്ടി വരികയാണല്ലോ. ശശികല ടീച്ചറും ആർ വി ബാബുവും വേണോ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ? ഇതാണ് ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത്. ഇത് പാർട്ടി മനസ്സിലാക്കുന്നില്ല എങ്കിൽ അൻവർ അൻവർ ഒരു അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ ക്രക്സ് എന്താണ് നോക്കൂ. പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന പോർട്ട്ഫോളിയോ, അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്, സംസ്ഥാന കമ്മിറ്റി അംഗമായ ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ടുള്ള ഈ ഈ സംവിധാനം അത് ആർ എസ് എസ്സുകാർ നിരങ്ങുന്നൊരു കേന്ദ്രമാണ്, ആർ എസ് എസ്സുകാരുടെ കയ്യിലാണ്.
മുഖ്യമന്ത്രി.
ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇത് സബ്സ് ഇതിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇത് പാർട്ടി സഖാക്കൾക്കിടയിൽ തന്നെ ഇത് ആളുകൾ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശം മുഖ്യമന്ത്രി എന്താ ചെയ്യുന്നത്? ഈ എന്തോ എന്തെല്ലാമോ അന്വേഷണങ്ങൾ, വിചിത്രമായിട്ടുള്ള ഒരുപാട് അന്വേഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരന്വേഷണം അതിൻ്റെ ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട അന്വേഷണം ഒരു നാല് മാസം എടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ഡി ജി പിയുടെ നോട്ട്, പിന്നെ വേറൊരു അന്വേഷണം ഇപ്പുറത്ത്, ഒരു അന്വേഷണം ഇപ്പുറത്ത്, നമ്മളാകെ സന്ത്രാസപ്പെട്ടു പോകുന്ന തരത്തിലുള്ള പലതരം അന്വേഷണങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വരട്ടെ ഇതൊക്കെ വരട്ടെ എന്നാണ് പറയുന്നത്. ഇത് ആരെയും ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് അത് പാർട്ടി സെക്രട്ടറിക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ ഞാൻ കരുതുന്നത്. ഇന്ന് ഇങ്ങനെയൊക്കെയാണെങ്കിലും നിസ്സഹായനായ ഗോവിന്ദൻ മാഷ് ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിൽക്കുന്നില്ല കേട്ടോ. ഈ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത്. യെച്ചൂരിയുടെ അനുസ്മരണം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന് അൻവർ തന്ന പരാതി, ശശിയുമായി ബന്ധപ്പെട്ട് അൻവർ തന്ന പരാതി ഗൗരവത്തിലെടുക്കുന്നുണ്ടോ എന്ന് ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുകയാണ്. അതിന് അദ്ദേഹം കൊടുക്കുന്നു, ഗൗരവത്തിലുള്ള കാര്യങ്ങളെല്ലാം ഗൗരവത്തിലെടുത്തിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം വീണ്ടും ചോദിക്കുന്നുണ്ട്, അൻവർ ശശിക്കെതിരായ പരാതി ഗൗരവത്തിലുള്ളതാണെന്ന് മാഷ് കരുതുന്നുണ്ടോ? അതിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. അപ്പോൾ ഞാൻ കാണുന്നത്, നമ്മളിത് പാർട്ടി സമ്പൂർണ്ണമായി ഇത് ക്ലോസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിണറായി വിജയൻ്റെ ഒരു അപ്രമാദിത്വത്തിന് മുമ്പിൽ പരസ്യമായി അല്ലെങ്കിൽ ആ നിലയ്ക്ക് ശക്തമായ നിലപാട് പ്രത്യക്ഷത്തിലെടുക്കാനുള്ളൊരു ശേഷിക്കുറവ് പാർട്ടിക്കുണ്ട്. പക്ഷെ അതേസമയം ഇത് സമ്പൂർണ്ണമായി വിട്ടു, ഈ പറയുന്ന അന്വേഷണമൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഇത് പാർട്ടിയെ അതിഗുരുതരമായി ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർന്നിട്ടുണ്ട്. ഇതൊരു ആർ എസ് എസ് ഏർപ്പാടാണെന്ന് ജന ഇതിന് എന്താണ് ടേക്ക് ഹോം എന്താണ് ഈ പരിപാടി ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ഏർപ്പാടാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് പാർട്ടി നേതൃത്വം തിരിച്ചറിയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ തിരുത്തുവാൻ അവർക്ക് എത്രത്തോളം ശേഷിയുണ്ടെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളാണ് കാണിക്കുന്നത്.
അല്ല അജിംസ്, ഇപ്പോൾ പാർട്ടി എന്തെങ്കിലും ചെയ്യുമോ എന്നതിന് ഈ സമ്മേളനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമ്മേളനം പൂർത്തിയായി കഴിയുമ്പോൾ പാർട്ടിക്കാണോ അതോ പിണറായി വിജയൻ എന്ന വ്യക്തിക്കാണോ ഇപ്പോഴും പാർട്ടിയിൽ ഹോൾഡ് എന്ന കാര്യത്തിൽ വ്യക്തത വരുമല്ലോ. അപ്പോൾ ആ സമ്മേളന കാലം കഴിഞ്ഞ് സി പി എം എന്ത് ചെയ്യാൻ പോകുന്നു എന്ന എന്ന ചോദ്യത്തിന് സമ്മേളനം വളരെ പ്രസക്തമാണ്. ആ സമ്മേളനത്തിലെ തനിക്കെതിരായ സാധ്യതകളെയും പിണറായി വിജയൻ അടയ്ക്കുന്നുണ്ടോ?
നമ്മൾ ഈ അൻവറിൻ്റെ ആരോപണത്തെ, അൻവറിൻ്റെ ലക്ഷ്യം എന്താണ്, അൻവറിൻ്റെ പിന്നിലുള്ള ഒരു ലക്ഷ്യം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ ഇതൊരിക്കലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണത്തിലൂടെ കണ്ടെത്തി ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഉയർത്തിയ ഒരു ആരോപണമേ അല്ല. ഇതൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. അതിൽ അൻവർ ഒറ്റയ്ക്കല്ല, അൻവറിൻ്റെ കൂടെ പാർട്ടിയുണ്ട്. പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ സഖാക്കളുണ്ട്, പാർട്ടി നേതൃത്വവുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതാണ് ഈ ആരോപണം ഉയർന്നതിന് ശേഷം പാർട്ടിയിൽ നിന്നുണ്ടായ പ്രതികരണങ്ങൾ. അത് ഗോവിന്ദ മാസ്റ്ററുടെ വാക്കുകളാവട്ടെ, മറ്റുള്ളവരുടെ മൗനമാവട്ടെ, അപൂർവം ചിലരുടെ മുഖ്യമന്ത്രി പിന്തുണച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാകട്ടെ, നമുക്ക് മനസ്സിലാവുന്നത് പാർട്ടി അൻവറിനോടൊപ്പമുണ്ട്. അപ്പോൾ ഇത് എ ഡി ജി പിക്കെതിരായ ആരോപണം ഡി ജി പി അന്വേഷിച്ച് ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ നടപടി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി, അദ്ദേഹത്തെ വേറെ ഏതെങ്കിലും തൂമ്പായുണ്ടാകുന്ന സ്ഥാപനത്തിൻ്റെ തലപ്പത്തേക്ക് മാറ്റി, അങ്ങനെയൊന്നും അല്ല നടക്കാൻ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ മുമ്പൂടെ ചർച്ച ചെയ്തതുപോലെ ഇത് A D G P Ajith കുമാറിനെതിരായിട്ടുള്ളൊരു മൂവ്മെൻറ്റേ അല്ല. A D G P Ajith കുമാറിനെതിരെ നിയമപരമായൊരു പോരാട്ടമല്ല അൻവർ അഴിച്ചുവിട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള സി പി എമ്മിനകത്തുള്ള ഒരു ആഭ്യന്തര കലാപമാണിത്. അതിനങ്ങനെ തന്നെ വായിക്കണം. അപ്പോൾ സമ്മേളനം തുടങ്ങാൻ പോവുകയാണെന്ന് അൻവറിന് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ലല്ലോ. ഒരു സമ്മേളന കാലയളവിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടി നടപടിയെടുക്കില്ല, ഒരു നടപടിയും സമ്മേളന കാലയളവിൽ ഉണ്ടാവില്ല എന്നറിയാത്ത ആളല്ല പി വി അൻവർ. അൻവർ ഇത് ഉദ്ദേശിക്കുന്നത് ഈ ആരോപണങ്ങൾ പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യണമെന്നാണ്. അതൊരു പക്ഷേ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാവില്ല. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ തികച്ചും പ്രാദേശികമായ ചില കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ പ്രാദേശിക നേതൃത്വത്തിൽ നിന്നുള്ള അസംതൃപ്തികളായിരിക്കും ചർച്ച ചെയ്യപ്പെടുക. പക്ഷേ ഇനി ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ വരുമ്പോൾ പ്രധാനമായും അവിടെ ചർച്ച ചെയ്യപ്പെടുക പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണമാണ്. അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇത് A D G P Ajith കുമാറോ P ശശിയിലോ ഒതുങ്ങാതെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് പോകുന്നു പറഞ്ഞാൽ അത് പാർട്ടിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ ബോധ്യപ്പെട്ടത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ പരാജയം, ആ പരാജയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയമല്ല എന്ന് പാർട്ടി ശരിയായി വിലയിരുത്തുന്നുണ്ട്. പാർട്ടി വിലയിരുത്തുന്നത് എന്താണ്? ഒന്ന്, തെക്കൻ കേരളത്തിലെ ചില പാർട്ടി വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. വടക്കൻ കേരളത്തിൽ പോലും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് ചോർന്ന് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് അവർ ശരിയായി വിലയിരുത്തുന്നു. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന കാരണം കഴിഞ്ഞ എട്ടര വർഷത്തെ കേരളത്തിലെ പോലീസ് ഭരണമാണ്. പോലീസ് ഭരണവും അതിനെ പിന്താങ്ങുന്ന സർക്കാർ നയവുമാണെന്ന് പാർട്ടി നന്നായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഉത്തരവാദി പി ശശി മാത്രമാണോ? എം ആർ അജിത് കുമാർ മാത്രമാണോ? പൂരം കലങ്ങിയത് പൂരം കലക്കിയതാണെങ്കിൽ ആ കലക്കിയത് ഒരു I P S ഉദ്യോഗസ്ഥൻ്റെ മാത്രം ഡിസിഷനാണോ? അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. ഈ ഈ രമൺ ശ്രീവാസ്തവയെ എന്തിന് ആഭ്യന്തര വകുപ്പിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഉപദേഷ്ടാവാക്കണം?
ഉപദേഷ്ടാ
അതൊരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യൻ ഇതുവരെ ഏതെങ്കിലും സി പി എമ്മുകാർ മറുപടി പറഞ്ഞിട്ടുണ്ടോ? അതായത് അത് ആ സമയത്ത് പോലും പിണറായി വിജയൻ സർക്കാരിനെ ന്യായീകരിച്ചിരുന്ന ആളുകൾ പോലും, പാർട്ടി വക്താക്കൾ പോലും രമൺ ശ്രീവാസ്തവയെ നിങ്ങൾ എന്തിന് ആഭ്യന്തര വകുപ്പിൻ്റെ ഉപദേഷ്ടാവാക്കി എന്ന ചോദ്യത്തിന് സത്യസന്ധവും കൃത്യവുമായൊരു മറുപടി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതാരും വിശ്വസിക്കുന്നില്ല. എങ്കിൽ രമൺ ശ്രീവാസ്തവയെ പോലീസിൻ്റെ ഉപദേഷ്ടാവാക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തൊരു തീരുമാനമാണല്ലോ. അപ്പോൾ അതിന് ഉത്തരവാദി പിണറായി വിജയനാണ്, പി ശശി അല്ലല്ലോ, എം ആർ അജിത് കുമാർ അല്ലല്ലോ. അജിത് കുമാർ പിന്നീട് വന്നതാണല്ലോ. അങ്ങനെ ഓരോ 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 ഘട്ടം ഘട്ടമായി ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന് വഴിപ്പെടുന്ന, ആർ എസ് എസിൻ്റെ ഉപദേശം സ്വീകരിക്കുന്ന, ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒന്നായി മാറി നമ്മുടെ പോലീസ് സേനയെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്നിട്ട് ഈ പോയ കാര്യങ്ങൾ മുഴുവൻ ന്യായീകരിക്കുകയാണ്. ആരോപണം ഉന്നയിച്ച ആൾ എന്താണ് സ്വർണ്ണക്കടത്തുകാരനാക്കി മുദ്രകുത്തുകയാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഈ പ്രശ്നത്തിൻ്റെ ഉത്തരവാദി ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനോ പോളിറ്റ് ബ്യൂറോ അംഗം ആയ ഒരു മുഖ്യമന്ത്രിയെ എത്രമാത്രം തിരുത്താൻ പറ്റും? അവിടെ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ സവിശേഷമായ ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, അധികാരത്തിലുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ തന്നെ ഇപ്പോൾ രണ്ടാം വട്ടം അധികാരത്തിലിരിക്കുന്നു. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. സി പി എമ്മിൻ്റെ ദേശീയ നേതൃത്വം എത്രമാത്രം ശക്തമാണ്? ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന സംവിധാനം. ഒന്ന്, ഇപ്പോൾ ജനറൽ സെക്രട്ടറി മരിച്ചുപോയി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കുറച്ച് നാളായിട്ട് രോഗബാധിതനാണ്. ഇനി പുതിയ ജനറൽ സെക്രട്ടറി ആരെങ്കിലും വരുമോ? ആ നേതൃത്വത്തിന് എത്രമാത്രം ഈ പാർട്ടിയിലല്ല കേരളത്തിലെ സർക്കാരിന് മേൽ എത്രമാത്രം നിയന്ത്രണമുണ്ട്? മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനോട് ശാസനാസ്വരത്തിലെങ്കിലും ഒരു കാര്യം പറയാൻ എത്രമാത്രം ശക്തിയുള്ളതാണ് ദേശീയ നേതൃത്വം എന്ന് കൂടി ആലോചിക്കണം. മൂന്നാമത്തെ കാര്യം, ഇത്രയും ജനകീയ അടിത്തറയുള്ള സി പി എമ്മിന്, കേരള കേരളത്തിലെ സി പി എമ്മിന് ഇനി തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകണമെങ്കിൽ ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ടേ പോകാൻ പറ്റൂ. കാരണം അത് അത്രമാത്രം ജനങ്ങൾക്ക് ബോധ്യമാവും, ജനങ്ങൾ അതിൽ അതൃപ്തി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പാർട്ടി അണികൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ അതൃപ്തിയുള്ളത്. അപ്പോൾ ആ അതൃപ്തിയും വെച്ചുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവുന്നൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കാരണം മറ്റേതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണമോ അല്ലെങ്കിൽ വിഭാഗീയതയോ ഒന്നും അല്ല ഈ പാർട്ടി നേരിടുന്നത്. അഴിമതിയോ വിഭാഗീയതയോ അല്ല, ഇത് വർഗശത്രുക്കളെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ഒരു ടീമുമായിട്ടുള്ള രഹസ്യ ബാന്ധവത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളാണ് വരുന്നത്. ഇവിടെ പാർട്ടി എന്ത് ചെയ്യണം? പിണറായി വിജയനെ അങ്ങ് ഗില്ലറ്റിൻ ചെയ്യാൻ അത് കഴിയില്ല. അത് എന്ത് ചെയ്യണം? പാർട്ടിയുടെ ഒരു റെക്ടിഫിക്കേഷൻ മെക്കാനിസത്തിലൂടെ, അതായത് സമ്മേളനങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെട്ട് ചർച്ച ചെയ്യപ്പെട്ട് പാർട്ടിയുടെ പാർട്ടി സംസ്ഥാന സമ്മേളനമാകുമ്പോഴേക്കും അതിൻ്റെ ഒരു ഫൈനൽ സൊല്യൂഷൻ എന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടുവരിക. അതൊരു പൊളിറ്റിക്കൽ റെക്ടിഫിക്കേഷനാണ് നടക്കുന്നത്. അല്ലാതെ ഡി എ ഡി ജി പിക്കെതിരെ ഡി ജി പി അന്വേഷിച്ചു, എ ഡി ജി പിയുടെ മൊഴിയെടുക്കാൻ പോകുന്നത് എസ് പി ആണെന്ന് പറയുന്നു. അത്തരം തമാശകൾ ഇന്ന് അൻവർ പറഞ്ഞതാണല്ലോ, അതൊക്കെ തമാശയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത്തരം തമാശകളിലൂടെയല്ല ഈ പ്രശ്നം പരിഹരിക്കുക. ഇത് രാഷ്ട്രീയ പരിഹാരമാണ് ഇതിന് വേണ്ടത്. അതിനുള്ള ശ്രമമാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഒരുപക്ഷെ അൻവറിനെ തള്ളി പറയും, അൻവറിനെ ശാസിക്കും, അൻവറിനോട് മിണ്ടരുതെന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾ സമ്മേളനങ്ങൾ ക്യാരി ഓവർ ചെയ്യും.
ആ യെസ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അൻവർ എന്ന് പറഞ്ഞ വ്യക്തിയെ മ്യൂട്ട് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായാൽ കൂടി അൻവർ ഉയർത്തിയ പ്രശ്നം അവിടെ ഉണ്ട്. വിജയ മാഷ് പറഞ്ഞ ചോദ്യം ക്ലാസ് റൂമിൽ തന്നെ നിൽക്കുകയാണ്. സി പി എം ഇപ്പോൾ കാണിക്കുന്ന ഈ ശാന്ത സ്വഭാവം സത്യത്തിൽ അവർ പൂർണ്ണമായും പിൻവാങ്ങിയതിൻ്റെതാണോ അതോ അവരൊരു വലിയ ശ്രദ്ധേയമായ തിരുത്തിലേക്ക് പോകാൻ പോകണം? നമുക്ക് വൈകാതെ അറിയാൻ പറ്റിയേക്കും.